എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിക്ക് മേളിലോട്ടുള്ള വീഡിയോസാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഒരുപാട് ദിവസമായി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്, നമ്മൾ ലൈവും കാര്യങ്ങളും ഒക്കെ പോകുന്നതുകൊണ്ട് സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഞാനിവിടെ ഉച്ചയ്ക്ക് 1 മണിയാണല്ലോ, അപ്പം ഞാനിതെല്ലാം ചൂടാക്കുവാണേ. അപ്പം ഇന്നലത്തെ മെഴുക്ക് പുരട്ടിയാണ്, ഞാനപ്പം അത് ചൂടാക്കുവാണ്. അപ്പം കറിയും കൂട്ടാനൊക്കെ കുറവാണ്, നമ്മളെന്നും കുക്ക് ചെയ്യത്തില്ല. അപ്പം മോരുകറി ഇത് മിനിങ്ങാന്നത്തെ മോരുകറിയാണേ. അപ്പം മിനിങ്ങാന്നത്തെ മോരുകറി നമ്മൾ മോരുകറിയൊക്കെ 3-4 ദിവസത്തിനുള്ളിൽ വെച്ചേക്കും. അപ്പം മോരുകറി, പിന്നെ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുവാണേ. പിന്നെ നമ്മൾ ഇന്നലെ വറുത്ത ഉണക്കമീനുണ്ട്, ഇന്നലെ വറുത്താണേ. പിന്നെ മുട്ട ഞാൻ 2 മുട്ട പൊട്ടിച്ച് അത് പൊരിച്ച് വെച്ചേക്കണത്. ഇത് മുട്ട പൊരിക്കാനായിട്ട്. മുട്ട പൊരിക്കാൻ ഞാൻ ദേ കല്ലടുപ്പി വെച്ചാണ്. ഞാൻ ദോശക്കല്ലിൽ പൊരിക്കാമെന്ന് വെച്ചു. ഇവിടെ വേറെ മുട്ട പൊരിക്കാൻ പ്രത്യേകിച്ച് പാത്രമൊന്നുമില്ല. അപ്പം ഞാൻ ദോശക്കല്ലിൽ പൊരിക്കാമെന്ന് വിചാരിച്ചു. ദോശക്കല്ലിലായതുകൊണ്ട് നമ്മൾ നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിന് നല്ലെണ്ണയാണ്. ഇത് ദോശക്കല്ല് ഇളകാത്ത ദോശക്കല്ലായിരുന്നു, ഒരു ശകലം ഇളകത്തില്ലായിരുന്നേ. അപ്പം ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ ദോശക്കല്ല് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കുറേ ദിവസം വച്ചിരുന്ന് വെച്ചിരുന്ന് ഇപ്പം നല്ല പൂ പോലെ നമുക്ക് ഇളകി കിട്ടും. നോൺ സ്റ്റിക്കിൽ ഇളകുന്നേക്കാളും നല്ല സൂപ്പറായിട്ട് ഇളകി കിട്ടും. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചിലപ്പം ഇളകത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുട്ട പൊരിക്കാനായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത്. അപ്പം ഞാൻ മുട്ട ഒഴിച്ചു കൊടുക്കാം. എനിക്ക് മുട്ട പൊരിക്കുമ്പോഴത്തേന് ഈ ഉള്ളിയൊന്നും ഇടുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഉള്ളി വേണ്ട, ഉള്ളി ഇല്ലാത്തതാണ് എനിക്ക് ഇഷ്ടം. അപ്പം ഇത് എനിക്കും അപ്പച്ചനും കൂടി ഉള്ളതാണേ. അപ്പച്ചന് മാത്രമായിരുന്നു ഞാൻ ഇച്ചിരി ഉള്ളി ഇട്ടേനെ. ഇത് എനിക്കും കൂടെ എടുക്കാനായിട്ടാണ് ഞാൻ ഉള്ളി ഇടാത്തത്.
പണ്ടൊക്കെ ദോശ അപ്പം അങ്ങനെയൊക്കെ ഇളകിയില്ലെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുമല്ലോ ദോശക്കല്ലിലും അപ്പച്ചട്ടിയിലും ഒക്കെ, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ആകുമ്പോഴേ അങ്ങനെയൊക്കെയല്ലേ. ഇപ്പം ഓരോരുത്തർ പറയുന്ന കേൾക്കാം നമ്മൾ ദോശക്കല്ലിൽ മുട്ട പൊരിക്കില്ലെന്നൊക്കെ. എന്തായാലും ഞാൻ പൊരിച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അടുത്ത ദിവസം ദോശ ഇടുമ്പം മുട്ട പൊരിച്ചതിൻ്റെ പേരിൽ ദോശ ഇളകാതിരിക്കുമോയെന്നറിയത്തില്ല. ഞാനിങ്ങനെയാണ് ദോശ നമ്മൾ മുട്ട പൊരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ മറിച്ചിടത്തില്ല, ഇങ്ങനെ വെച്ച് വേവിക്കുകയുള്ളൂ. ഫോണ് പിടിക്കണത് വല്ലയിടത്തോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് മൊരിയണമെന്നുള്ളവർക്ക് നമുക്ക് ഇപ്പം തിരിച്ചിടാം. മൊരിയണമെന്നുള്ളവർക്ക് തിരിച്ചൊക്കെ ഇട്ടാൽ നമുക്ക് മൊരിച്ചൊക്കെ എടുക്കാം. അപ്പം ആ ദോശക്കല്ലിൻ്റെ ചൂടിലിരുന്നത് നമുക്ക് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ മുട്ട നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി അലക്കായിട്ടേക്കണത്. ഒരു സെക്ഷൻ അലക്കി രാവിലെ കൊണ്ടിട്ട് വെയിൽ കണ്ടിടണേ ഒരുപാട് തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു സെക്ഷനൊക്കെ കൊണ്ടിട്ട് ഉണങ്ങുന്ന അടുത്ത സെക്ഷൻ ഞാൻ ഇട്ടേക്കാണ്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കിയിട്ട് കൊണ്ടിടാനാണ്. ഇത് പഴയ മോഡൽ വാഷിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ആവണമെങ്കിൽ വേറെ ഇതിലൊക്കെ എടുത്ത് ഇടണം. അപ്പോൾ അല്ലാതെ എല്ലാം ഒറ്റയടിക്ക് വരണില്ല. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പഴയതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം എല്ലാം മാറി മാറി കൊടുക്കണം. പിന്നെ അതെടുത്ത് ഡ്രയറിലോട്ട് ഇടണം. അങ്ങനെ വാഷിംഗ് മെഷീനിലായാലും നമുക്ക് ജോലിയുണ്ട്.
അപ്പച്ചന്റെ തുണികളാണ് ഇതിലിട്ട് അലക്കണത് കേട്ടോ. ഞാൻ എന്റെ തുണിയൊക്കെ വെളിയിൽ കല്ലേ കൊണ്ടിട്ടാണ് അലക്കണത്. ഞാൻ ഇതിനകത്ത് ഇടാറില്ല. ഡ്രയറായിട്ട്. അപ്പം തന്നെ കുറേ തുണി രാവിലെ തന്നെ വെയിലത്തിട്ടിട്ടുണ്ട്. എല്ലാം കുറച്ച് ഏറെ ഉണ്ട്. ഇതെല്ലാം വെളിയിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ എല്ലാ അപ്പച്ചന്റെ തുണികളാണ്. ഞാനേ വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മുറ്റത്തോട്ടൊക്കെ നിരത്തിയിടും കേട്ടോ. വേഗം ഉണങ്ങണമല്ലോ നമുക്ക്. ഉള്ള വെയിലത്ത് ഉണക്കാമെന്ന് വിചാരിച്ചാണ് ഈ താഴെയൊക്കെ ഇട്ടത്. ഒക്കെ താഴെയൊക്കെ ഇടുമ്പോൾ മെറ്റിലിന്റെ ചൂട് കൊണ്ട് ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തുണികളൊക്കെ ഉണങ്ങി കിട്ടും. മെറ്റിൽ നല്ല ചൂടല്ലേ. ചക്കയെല്ലാം താഴെ വീണ് കിടക്കുവാ. എല്ലാ ചക്കകളെല്ലാം താഴെയാ, പഴുത്ത് പോകുന്നു. ആർക്കും വേണ്ട, എന്താ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് മങ്ങലുണ്ട്. അതുകൊണ്ട് മുറ്റത്ത് തന്നെ ഞാൻ നിൽക്കുകയാണ്. ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ലൈവിൽ നിന്ന് ഇറങ്ങി. എന്ന് വെച്ചാൽ ജോലി കിടക്കുന്നു. വെയിലുള്ള സമയത്തല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ പുളി എല്ലാം പഴുത്ത് കിടക്കുവാണേ. ഇപ്പോൾ രാവിലെ ഞാൻ കുറച്ച് പുളിയൊക്കെ പറക്കി. ഇവിടോട്ട് കയറാനൊക്കെ പാടാണ്, ഇച്ചിരി കാടൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പേടിയാണ്. പിന്നെ കമ്പൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കി നോക്കിയൊക്കെ ഞാൻ പോയി കുറച്ച് പുളിയൊക്കെ പറക്കി. എല്ലാം പഴുത്ത് തുടങ്ങി. കൊലയെല്ലാം ഏകദേശം വിളഞ്ഞ് നിൽക്കുന്നു. ഏകദേശം വിളവായി. ഒരുപാട് കൊലയുണ്ട് കേട്ടോ. കൂമ്പൊടിക്കണം. അവിടെ ഒരു കൊലയുണ്ട്, കണ്ടല്ലേ? അവിടെ ഒരു കൊലയുണ്ട്. കൊല മൂന്നാല് കൊല നിപ്പുണ്ട്. പിന്നെ വാഴ കൊലയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്പച്ചന് ചോറെടുക്കുവാണേ. അപ്പച്ചന് കൂട്ടാനൊക്കെ കുറച്ച് മതിയേ. അപ്പച്ചന് പച്ചക്കറിയൊക്കെ കുറച്ച് മതി, അല്ലാത്തതൊക്കെ അപ്പച്ചൻ കൂട്ടിക്കോളും. അപ്പച്ചന് പച്ചക്കറിയൊക്കെ ഇത് കുറച്ച് മതി. മീനും ഇറച്ചിയൊക്കെ അപ്പച്ചൻ നന്നായിട്ട് കഴിക്കും. രണ്ട് കഷ്ണം ഉണക്കമീൻ. അയ്യോ, ഉണക്ക മോര് കറി അപ്പച്ചന് മസ്റ്റായിട്ട് വേണം കേട്ടോ. ഉണക്കമീൻ ഇത്ര പോരെ. ഇത് രാവിലെ ഞാൻ പറക്കിക്കൊണ്ടുവന്ന പുളിയാണേ. ഇത്രയും പുളി കിട്ടി. പഴുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇത്രയും പുളി നമുക്ക് രാവിലെ ഞാൻ പോയി പറക്കി കാട്ടിനകത്ത് പേടിച്ചാ പോയത്. ഇനി ഇതിൻ്റെ അരിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് വെയിലത്ത് വെക്കുമോ, ആദ്യം വെയിലത്ത് വെക്കുമോ അതോ പുകയത്ത് വെക്കുമോ എനിക്ക് അറിഞ്ഞുകൂടാ ഇതിനെക്കുറിച്ച്. ഞാൻ അപ്പച്ചന് ചോറ് കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഉറക്കമാണ്. വെള്ളം എടുക്കണം, കൈ കഴുകുക. അപ്പച്ചാ അപ്പച്ചാ അപ്പച്ചോ,
ഇപ്പോൾ വേണ്ട.
ഇപ്പം വേണ്ടേ?
ആ.
എഴുന്നേരെ എഴുന്നേരെ, ഉറക്കത്തിൻ്റെ പിച്ചാണ്.
എനിക്കിപ്പോൾ വേണ്ട, കുറേ കഴിയുന്നു.
അപ്പോൾ അപ്പച്ചന് ഇപ്പം വിശപ്പില്ല. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ. നമ്മൾ എല്ലാം ശരിയാക്കി കൊണ്ട് കൊടുക്കുമ്പോഴത്തേന് അപ്പച്ചന് വിശപ്പില്ല. ഇപ്പം ഞാനിവിടെ അടച്ചു വെച്ചേക്കണം. അപ്പം ഞാൻ കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയി 10 മിനിറ്റ് കിടക്കാമെന്ന് വിചാരിച്ചാൽ സമ്മതിക്കൂല. അതാണ്. ഇനിയിപ്പം ഇത് നോക്കി ഞാൻ നോക്കി നോക്കിയിരിക്കണം. അപ്പം ചെപ്പ വിളിക്കും, എപ്പം വിളിക്കും. എനിക്ക് പിന്നെ അതുകൊണ്ട് കിടന്നാൽ ഉറക്കവും വരില്ല. അപ്പം രാത്രിയും ഉറക്കമില്ല, പകലും ഉറക്കമില്ല. അതാണ് എൻ്റെ അവസ്ഥ. എന്താ ചെയ്യാനാ? അപ്പം എന്തായാലും തുണിയൊക്കെ വെളിയിൽ കിടക്കുന്നു. എന്തായാലും മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ചോറ് കഴിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ? നമ്മൾ കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഇതാണ് എൻ്റെ ചോറ് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ എത്ര എടുത്തെങ്കിലും ഞാൻ അത്രയും കൂട്ടത്തില്ല. ഞാൻ ഒരു കഷണമേ കൂട്ടുള്ളൂ കേട്ടോ. കൊതിക്കും വേണ്ടി എടുത്തോണ്ട് വന്നേ ഉള്ളൂ. ഇതൊന്നും അപ്പച്ചന് കൊടുക്കാൻ പറ്റില്ല, മുള്ളൊക്കെ ആയതുകൊണ്ട്. ഇത് ഞാൻ ഇച്ചിരിയേ കൂട്ടുള്ളൂ. ഓക്കെ, ചോറ് കഴിച്ചിട്ട് വരാം. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ച്, മഴക്കോളുണ്ട്, നല്ല മഴക്കോൾ വരുന്നുണ്ട്. അപ്പം എന്തായാലും തുണി പറക്കാം. തുണി പറക്കിയിട്ട് കയറാം, അല്ലെങ്കിൽ പിന്നെ മഴ വന്നാലും ഒക്കത്തില്ല. അപ്പം ഞാൻ തുണി ഒന്ന് പറക്കട്ടെ. സുഹൃത്തുക്കളെ, ഞാനതേ കുറച്ച് നേരം ഉറങ്ങിയിട്ടാ. ഒരു 2:30 വരെ മണി, 2:30 മുതൽ 4 മണി വരെ ഞാനൊന്ന് ഉറങ്ങി. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനൊന്ന് കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങിയിട്ടത് വന്നതേ അപ്പച്ചന് കട്ടൻ കാപ്പി ഇടുക. ഇപ്പം മണി 4:30 കേട്ടോ. അപ്പം കട്ടൻ കാപ്പി ഇടാൻ വെള്ളം വെച്ചേക്കാണ്.
അപ്പം നമ്മുടെ അപ്പച്ചൻ്റെ കട്ടൻ കാപ്പിയും പക്കാവടയാണ് കേട്ടാ. ഞാൻ കൊണ്ട് കൊടുത്തായിട്ട് വരട്ടെ. അപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന് കേട്ടോ. ഞാൻ അന്നേരം തുണിയൊക്കെ പറക്കിയില്ലായിരുന്നെങ്കിൽ തുണിയെല്ലാം നനഞ്ഞേനെയായിരുന്നു. എന്ത് ചെയ്യാനാണ്, മുറ്റമൊക്കെ തൂക്കണമെന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പം പറ്റത്തില്ല. അപ്പച്ച അവിടെ ഇരുന്ന് കട്ടൻ കാപ്പി കുടിക്കുവാണ്. അപ്പം ഞാനിച്ചിരി കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാന്നേ. കുമ്പിളപ്പത്തിന് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് റവയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, ഇച്ചിരി അരിപ്പൊടിയുണ്ട്. ഇപ്പം ഇത്രയും സാധനം ഇട്ട് പിന്നെ തേങ്ങായും ഇട്ടിട്ടുണ്ട്, കുറച്ച് പഴം, ശർക്കരയും ഒഴിച്ച് 2 ഏലക്കായും പൊടിച്ചിട്ട് ഒരു നുള്ളു ജീരകവും പൊടിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ അപ്പോൾ ചുമ്മാ കാണിക്കുന്നത്, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണുമ്പം അപ്പച്ചനും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അപ്പച്ചനും കഴിച്ചോളും വൈകിട്ടത്തേക്ക്. അപ്പോൾ വൈകിട്ടത്തേക്ക് ഉണ്ടാക്കി എല്ലാം വേണ്ട വീണ് കിടക്കുന്നുണ്ട്. മൊത്തം ചക്കയും വീണ് എല്ലാം പഴുത്ത്. ഞാൻ ഈ ഇല പറിക്കാൻ വന്നതാണേ. ഇതാണ് നമ്മുടെ ഭക്ഷണ ഇല. നമുക്ക് ഈ ഇലയിലാണ് നമ്മൾ ആ അപ്പം ഉണ്ടാക്കുന്നത്, ഭക്ഷണയപ്പം. ഭക്ഷണ എന്നാ മണമാണെന്നറിയാം. ഈ ഇലയുടെ മണം കേട്ടാൽ നമുക്ക് വായിക്കൂടെ വെള്ളം വരും. എല്ലാം പഴുത്ത് പഴുത്ത് നിൽക്കുക. അതുകൊണ്ട് കണ്ടില്ലേ, നമ്മുടെ ഇല കിട്ടി. നമ്മുടെ ഇല എല്ലാം പറിച്ച് ഞാനിവിടെ വന്ന്. അപ്പോൾ ഇനി ഇലയൊന്ന് കഴുകിയും വെച്ച്. അപ്പോൾ നമ്മുടെ ഞാൻ ഇത് കുഴച്ച് ഒരു 10 മിനിറ്റ് വെച്ചിരുന്നേ, അല്ലെങ്കിൽ അപ്പോൾ ഞാൻ ഇലയെല്ലാം നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ടേ. നല്ല വൃത്തിക്ക് കഴുകണം കേട്ടോ. എന്ന് വെച്ചാൽ ചിലന്തി വല, ഇതിൻ്റെ പുറത്തൊക്കെ ചിലന്തി വലയൊക്കെ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. ചെറിയ എന്തെങ്കിലുമൊക്കെ ജീവികൾ അങ്ങനെ. അപ്പോൾ എല്ലാം ഓരോന്നോരോന്നെടുത്ത് കഴുകണം കേട്ടോ.
അപ്പം നമ്മൾ ഇതിനകത്തെടുത്ത് വെക്കട്ടെ. അപ്പം ഞാൻ അത് കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പച്ചൻ എന്നെ വിളിച്ചതാണ് ഞാൻ ഓടിപ്പോയത്. അപ്പോൾ അതേ മാവ് കുറച്ച് നേരം കുഴച്ച് വെച്ചിരുന്നാൽ നല്ല സോഫ്റ്റാവും. നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റാവും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സോഫ്റ്റാവും എന്ന് പറഞ്ഞാൽ മാവൊന്ന് കുതിർന്ന് നമുക്ക് ഈ കുഴച്ച് വെച്ചേക്കണത് ഒന്ന് കുതിരും. കുതിരുമ്പം നമുക്ക് ആ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതാണ്. അപ്പം ഞാൻ ബാക്കി കാണിക്കാം. അപ്പം നമ്മുടെ കുമ്പിൾ കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ കുമ്പിളിരിക്കുന്നത്. ചിലർക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ കുമ്പിൾ. അപ്പോൾ നമ്മൾ കുമ്പിളെല്ലാം ഇവിടെ റെഡിയായി. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇതിപ്പോൾ നമുക്ക് വൈകിട്ട് കഴിക്കാനുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ കുമ്പിൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാണ് കുമ്പിൾ. ഇല കൊണ്ട് തന്നെ നമ്മൾ ആ സാധനം പൊതിഞ്ഞ് വെക്കും. അല്ലാതെ ഉണ്ടാക്കാം. ഇതിപ്പം നമുക്ക് ചിലരൊക്കെ ആണെങ്കിൽ ഈർക്കിൽ കുത്തിയിട്ടാണ് ഇത് കുമ്പിൾ കോട്ടുന്നത് കേട്ടോ. ഈർക്കിൽ കൊണ്ടാണ് ചിലരൊക്കെ കുമ്പിൾ കോട്ടുന്നത്. അപ്പോൾ നമ്മളിത് എൻ്റെ ഇവിടെ ഇങ്ങനെയാണ് വയ്ക്കുന്നത്, കണ്ടില്ലേ, ഇങ്ങനെയാണ് വയ്ക്കുന്നത്, ഇങ്ങനെ. അപ്പം ഞാനിത് വെച്ച് കൊടുക്കാവേ. ഞാനേ 2-3 ഇല ബാക്കി വന്നു. അപ്പം അത് ഇങ്ങനെ പിന്നെ ഒരു അതിൻ്റെ തട്ടിൻ്റെ മേളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആഹാരം, വൈകിട്ടത്തെ. എന്ത് വെച്ചാലും വെള്ളം തിളച്ചിട്ടൊക്കെ വെക്കാറുള്ളൂ കേട്ടോ. നമ്മളെന്ത് ഇഡ്ഡലി പുഴുങ്ങിയാലും ഇലയപ്പം ഉണ്ടാക്കിയാലും എന്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ചെയ്താലും നമ്മൾ ആ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സാധനം എടുത്ത് വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ വാടിപ്പോവും. അത് പലർക്കും അറിയത്തില്ല. ചിലരൊക്കെ തന്നെ ഈ പച്ച വെള്ളത്തിൽ, പച്ച വെള്ളമെന്ന് പറഞ്ഞാൽ വെള്ളം അങ്ങോട്ട് വെച്ച് ഉടനെ തന്നെ ഇഡ്ഡലിയും കോരി ഒഴിക്കും. വെള്ളം ചൂടാവത്ത് പോലുമില്ല. ആ ഇഡ്ഡലി അവിടെ ഇരുന്ന് വാടി വാടിയിരിക്കും. ചിലർക്കൊന്നും അത് അറിയത്തില്ല. അങ്ങനെ ഒത്തിരി പേരുണ്ട് അറിയാതെയൊക്കെ ചെയ്യും, നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എന്ത് സാധനം വെച്ചാലും നിങ്ങൾ പിന്നെ വെള്ളം തിളച്ചിട്ടേ വെക്കാറുള്ളൂ. അപ്പം ഞാനിത് അടച്ചു കൊടുക്കാവുകയാണേ. അടച്ചു കൊടുക്കട്ടെ.
നമ്മൾ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പോൾ നമ്മുടെ കുമ്പളപ്പം എല്ലാം വെന്ത് റെഡിയായി കേട്ടോ. വെന്തെങ്കിൽ മാത്രമേ ഇലയിൽ നിന്ന് ഇളകി വരത്തുള്ളൂ. അപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കുമ്പളപ്പം. അങ്ങനെ കുമ്പളപ്പം എനിക്ക് റെഡിയായി. ഇനി എന്താണ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി അപ്പച്ചന് ഫുഡ് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ ജോലി കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അപ്പം ഞാൻ നാളത്തേക്കുള്ളതും കൂടെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ജോലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് റെഡിയാക്കി എന്ന് പറഞ്ഞാൽ തീർത്ത് വെച്ചു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാവേ. നാളത്തേക്കുള്ളതെന്ന് വെച്ചാൽ അവിയലിനിവിടെ അരിഞ്ഞു വെച്ചു. അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനും അരിഞ്ഞു വെച്ചേ. അപ്പോൾ അരിഞ്ഞു വെക്കണമെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ അപ്പോൾ അത്രയ്ക്ക് ജോലി കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ എല്ലാം കൂടെ ബുദ്ധിമുട്ടായതുകൊണ്ടാണേ. അപ്പം വൈകിട്ട് കുറച്ച് നേരം ഫ്രീ സമയമുണ്ട്, കുറച്ച് സമയമുണ്ട് വൈകിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞു വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാവർക്കും ടാറ്റാ.